MES College of Engineering and Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 944 77 81611. Embark your journey with MESC.
വനാമി ചെമ്മീൻ കൃഷി കേരളത്തിലെ സാധ്യത എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ CITU seminar സംഘടിപ്പിച്ചു. വനാമി ചെമ്മീൻ കൃഷി കേരളത്തിലെ സാധ്യത എന്ന വിഷയത്തിൽ അരൂരിൽ സെമിനാർ നടന്നു. ചന്തിരൂർ പാലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാർ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മത്സ്യ ഉൽപ്പന്ന കയറ്റുമതി രംഗം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും മത്സ്യ വ്യവസായത്തിന് ആവശ്യമായ ചെമ്മീനിന്റെ വരവ് കുറഞ്ഞതും യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളിൽ കയറ്റുമതി നിയന്ത്രണങ്ങൾ വന്നതും സംസ്ഥാനത്തെ മത്സ്യ വ്യവസായ മേഖലയിൽ തൊഴിൽ, വരുമാനം, വിദേശ നാണ്യം എന്നിവയിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. ഈ രംഗത്ത് കേരളത്തിലുണ്ടായിരുന്ന പ്രഥമ സ്ഥാനം അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സാഹചര്യമാണുള്ളത്. കേരളത്തിൽ സമൃദ്ധമായ ഓരുജലവും 10 വർഷത്തിലധികമായി തരിശു കിടക്കുന്ന പാടശേഖരവും വനാമി ചെമ്മീൻ ഉൽപ്പാദനത്തിന് അനുയോജ്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. വനാമി ചെമ്മീൻ കൃഷിയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും ലക്ഷ്യം വെച്ചാണ് സെമിനാർ നടത്തപ്പെട്ടത്.
ഒരു ചാലുണ്ടെങ്കിൽ, ഒരു നദിയുണ്ടെങ്കിൽ അതിന്റെ രണ്ട് ഭാഗം കെട്ടിയടച്ച് മത്സ്യം വളർത്തുന്ന അബാക്ക്മെന്റ് പ്രൊജക്റ്റ് പോലും ഇപ്പം നമ്മൾ നടപ്പാക്കി. വലിയ വിജയമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ ഒരു വിളവെടുപ്പിന് പോയപ്പോൾ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൃഷി രീതിയാണ് ഈ അവസാനം നമ്മൾ നടപ്പാക്കുന്നത്. രണ്ടാമത്തെ ഭാഗം നമ്മുടെ കടൽ മേഖല. കടൽ മേഖലയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല പ്രതിഭാസങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം, മറ്റു പ്രതിഭാസങ്ങൾ, ഓഖി പോലുള്ള ദുരന്തങ്ങൾ. എങ്കിലും മത്സ്യമേഖലയിൽ ഇപ്പോൾ കടൽ മേഖലയിലെ ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്. ദേശീയ ശരാശരിയിൽ കുറവ് വന്നെങ്കിലും നമ്മൾ ഉത്പാദനത്തിലൊരു ലേശം മുന്നോട്ട് വന്നു. കടലിലെ മത്സ്യത്തിന്റെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾ കേരളത്തിലെ പല കടൽ മേഖലകളിലും സംസ്ഥാന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏതാണ്ട് ഇപ്പൊ 7 റിസർവോയറുകളിൽ നമ്മൾ വനം വകുപ്പിന്റെ അംഗീകാരത്തോട് കൃഷി ആരംഭിച്ചു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 3 റിസർവോയർ. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീ മണ്ഡലമുണ്ടായിരുന്നു, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ അതിന്റെ വിളവെടുപ്പ് നടത്തി 50,000 കിലോ, 50,000 കിലോ മത്സ്യം, വരാലും കരിമീൻ. അതിന്റെ വലിയ വിജയമാണ്, വലിയ ലാഭകരമായ ഒരു കൃഷി. ഇപ്പൊ കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്ന ശേഷം മൂന്ന് റിസർവോയർ നമ്മൾ കൃഷി വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ ഏഴ് റിസർവോയർ കഴിഞ്ഞ ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് കാലത്ത്.
അരൂർ എംഎൽഎ ദലീമ ജോജോ അധ്യക്ഷത വഹിച്ചു. മത്സ്യാനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു ജില്ലാ സെക്രട്ടറി യു രാജുമോൻ സ്വാഗതം പറഞ്ഞു. എംഎൽഎ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ചിത്തരഞ്ജൻ മുഖ്യ പ്രഭാഷണം നടത്തി. അഡാക് മാനേജിംഗ് ഡയറക്ടർ ഇഗ്നേഷ്യസ് മൺറോ വിഷയം അവതരിപ്പിച്ചു. മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന committee general secretary A Safarulla, CPIM area secretary advocate N P Shibu, INTUC organising secretary Azeez Payikkad, Kerala aqua farmers federation V J Salvi, sea food export association സംസ്ഥാന കമ്മിറ്റി അംഗം Joseph Zacharia, Chamber of Kerala Sea Food Industry സംസ്ഥാന പ്രസിഡന്റ് ജി ആർ അജിത്, മറൈൻ പ്രൊഡക്ട്സിന്റെ അസോസിയേഷൻ പ്രസിഡന്റ് അഷറഫ് പുല്ലുവേലി, മുൻ എംപി അഡ്വക്കേറ്റ് എ എം ആരിഫ്, മോളി സുഗുണാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സ്യ സംസ്കരണ വിപണന തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി രത്നകുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Aroor.